ഇത് Mass Motors Honda Activa, പഴയ മോഡൽ ആക്റ്റീവയാണ്, വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ അതിനകത്ത് പറഞ്ഞ കംപ്ലൈൻറ്റ് ബാക്ക് ഷോക്ക് അപ്സറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് സൈഡ് ഹാൻഡിൽ ഒരു ഉരച്ചിൽ പറഞ്ഞിട്ടുണ്ട്. സെൽഫ് അടിക്കുന്ന സമയത്ത് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്താണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് കംപ്ലൈൻറ്റാണ് കിട്ടിയത്. ഒന്ന് ഫ്രണ്ട് ഷോക്ക് അപ്സറിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ഷോക്ക് പോയിട്ട് വണ്ടി ഫുള്ളായിട്ട് കിടന്ന് തെറിക്കുകയാണ്. അപ്പോൾ ആ ഷോക്ക് പോയേക്കണ തന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് പ്ലേ കാണിക്കുന്നുണ്ട്. അതായത് ഷോക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പോണ ഐറ്റം വീൽ ബെയറിങ്ങും കോൺസെപ്റ്റുമാണ്. അപ്പോൾ നിലവിൽ കോൺസെപ്റ്റിൻ്റെ അടി തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ടുള്ളൂ. പക്ഷേ വീൽ ബെയറിംഗ് മാറ്റിയിടണമായിരിക്കും നല്ലത്. അപ്പോൾ ഷോക്ക് അപ്സർ എന്ന് പറയുമ്പോൾ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ കുഷൻ അസംബ്ലി രണ്ട് അസംബ്ലി കൂടി മാറ്റിയിട്ട് വീൽ ബെയറിംഗ് മാറ്റിയാലാണ് നിൽക്കുകയുള്ളൂ. അതേപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്കിലത്തെ ഷോക്ക് അപ്സർ കംപ്ലൈൻറ്റ്, അത് ശരിക്കും ഓയിൽ ലീക്കൊക്കെ ആയിട്ട് നല്ല തെറിപ്പുണ്ട്. ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും നല്ല രീതിയിൽ തെറിപ്പാണ്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ഹൈഡ്രോളിക് ഓയിലാണ് ഈ മൊത്തം ലീക്കായി പോയേക്കണേ. പിന്നെയുള്ള വർക്കിംഗ് മൊത്തം ആ സ്പ്രിങ്ങുമ്മയാവും. സ്പ്രിങ്ങിൻ്റെ പ്രത്യേകത അറിയാലോ, നേരെ ഗട്ടറിൽ ചാടി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ എടുത്തടിക്കും. ഹൈഡ്രോളിക് ഉണ്ടെങ്കിലാണ് അത് കൺട്രോൾ ചെയ്ത് വിടുള്ളൂ. അപ്പോൾ ഹൈഡ്രോളിക് ഓയിൽ മൊത്തം ചാടിയേക്കണോണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ആ തെറിപ്പ് അനുഭവപ്പെടണത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഷോക്കപ്പ് മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. റീകണ്ടീഷൻ ചെയ്യാൻ പറ്റില്ല, മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു 1000 രൂപ അടുത്ത് നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ ഉണ്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ക്ലച്ചിൻ്റെ ഉള്ളിൽ നിന്നുള്ള കംപ്ലൈൻ്റ് ആണ്. അതായത് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, സെൽഫ് അടിക്കുമ്പോൾ അത്രയും സൗണ്ട് വന്നതിൻ്റെ റീസൺ ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ ക്ലച്ചിലേക്ക് വരുന്ന ഷാഫ്റ്റാണത്. ഇതുമേയാണ് നമ്മളതിൻ്റെ ഈ സൈഡിൽ വീല് ക്ലച്ച് പുള്ളി CVT ക്ലച്ചിൻ്റെ മെയിൻ പാർട്ടുകളൊക്കെ സെറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഷാഫ്റ്റ് അതിൻ്റെ ഉള്ളിൽ ബെൻഡായി പോയേക്കാം. അതായത് ക്രാങ്ക് ഔട്ട് ആവാന്ന് പറയും. കാരണം ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ട് ഇതിങ്ങനെ കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. കയറി ഇറങ്ങി വർക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ട് മുകളിലാണ് നമുക്കായിട്ട് ഈ ഇരിക്കണ ബെൻഡെക്സ് യൂണിറ്റ് ചെയ്യുക. ആ ബെൻഡെക്സ് യൂണിറ്റുമ്പോൾ ചെന്നിട്ട് ഇത് ടച്ച് ആവണതാണ് ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം. ഈ കറക്റ്റായിട്ട് വർക്കാവില്ല. കാരണം ചില ഭാഗങ്ങൾ കയറി വരും, ചില ഭാഗങ്ങൾ ഇറങ്ങിപ്പോകും. അങ്ങനെ വരുമ്പോഴാണ് ആ സൗണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ പുറമേന്ന് ചെയ്യാൻ പറ്റുന്നത് ആകെ നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ് പുറമേന്ന് നമുക്കൊരു പരിധി വരെ അലൈൻ ചെയ്തിടാൻ പറ്റും. അത് നമുക്ക് കംപ്ലൈൻറ്റ് സൗണ്ടൊക്കെ മാറും, 100% നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ ഒരു സൗണ്ട് മാറാറുണ്ട് സാധാരണ രീതിയിൽ. പക്ഷെ അങ്ങനെ ചെയ്തിട്ടാലും ചില കേസിൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ നമുക്കിതൊന്ന് ക്രാങ്ക് അലൈൻ ചെയ്ത് നോക്കാം. വീണ്ടും കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ അഴിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ ക്രാങ്ക് ഷാഫ്റ്റ് റെഡിയാക്കിയിട്ട് കയറ്റിയാലാണ് 100% പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു അല്പം കോസ്റ്റ്ലിയാണ്. കാരണം ഫുള്ളായിട്ട് എഞ്ചിൻ അഴിക്കേണ്ട ഒരു വർക്കാണ് അത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ പുറമേ നിന്നൊന്ന് അലൈൻ ചെയ്തിട്ട് നോക്കാം. സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് പരമാവധി ആക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഈ സൈഡിലൊക്കെ ലീക്കേജ് ഉണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. പിന്നെ നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടിയും കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇതുമ്പോൾ നമുക്ക് കിടക്കണ ബെൽറ്റൊന്നും കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് നമ്മൾ കിടക്കണേ. ബാൻഡോ എന്ന് പറഞ്ഞിട്ടുണ്ട് ബെൽറ്റാണ് ഇതുമ്പോൾ തന്നെ. ഹോണ്ടയ്ക്ക് വരുന്നത് ഇപ്പോൾ ബാൻഡോ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ബേസിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
എന്തായാലും പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. മാക്സിമം യൂസ് ചെയ്യുക. അതിനുശേഷം മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ക്ലച്ച് ഷൂ ഇതുമ്പോൾ ഒരു വെയിറ്റ് സെറ്റ് ക്ലച്ച് എന്ന് പറയുന്ന യൂണിറ്റ് ക്ലച്ച് ഷൂ ആണത്. അതും ഡ്യൂപ്ലിക്കേറ്റ് ആണ് നമ്മൾ കിടക്കണേ, കമ്പനിയായിട്ടല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും, ഇപ്പോൾ ക്ലീൻ ചെയ്തിടുമ്പോൾ ഒക്കെ ഓക്കെ ആയിരിക്കും, പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഉരച്ച് കറക്റ്റാക്കി ഇടുമ്പോൾ ഓക്കെ ആയിരിക്കും. കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ജെർക്കിങ് അനുഭവം, മൊത്തത്തിലൊരു ചാട്ടം പോലെ കാണിച്ചിട്ട് വണ്ടി എടുത്തു പോകും. അതാ ഫസ്റ്റ് എടുക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് സ്പീഡായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അതാ ക്ലച്ച് ഷൂവും ഡ്രമ്മും തമ്മിൽ കറക്റ്റായിട്ട് പിടിക്കില്ല. ആ പിടിക്കാതെ വരുമ്പോൾ ഈ ഡ്രമ്മ് വൈബ്രേറ്റ് ചെയ്യണതാണ് നമുക്ക് ഹാൻഡിലും അനുഭവപ്പെടാം. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്തായാലും കേട്ടോ. അപ്പം എന്തായാലും മേടിച്ചിട്ടേക്കാണ്, വലിയ പഴക്കമായിട്ടൊന്നുമില്ല. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം പിന്നീടൊക്കെ മാറ്റും. ഈ കംപ്ലൈൻറ്റ് കൂടുതലാവുകയോ അതല്ലെങ്കിൽ പിന്നീട് മാറ്റണ സമയത്തോ കമ്പനി ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിൽ ഇടാം. അതായത് ബാക്കിലത്തെ ഷോക്ക് അബ്സർ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ക്രാങ്ക് അലൈൻ ചെയ്യണത് കേസ് അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡിൻ്റെ ഈ ലീക്കിൻ്റെ ആ ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറുമാണ്, അത് നമ്മളതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ കുഷൻ അസംബ്ലി ഈ ഭാഗം ഈ രണ്ടെണ്ണത്തിനകത്ത് വരുന്നുണ്ട്. ലിങ്ക് ബുഷ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. കുഷൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് സെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഹാൻഡിൽ ഉരച്ചിൽ പറഞ്ഞത് ഈ സൈഡിൽ മൺഗാർഡിൻ്റെ ഭാഗത്ത് ഇവിടെ ഉരച്ചിൽ വന്നിട്ടുണ്ട്. അത് ആ കേബിളുമ്പോൾ പോയി ടച്ച് ആവണതാണ്. അത് തൽക്കാലം നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം, കുഴപ്പമില്ല. പിന്നെ ബാക്കിലേക്ക് വരുന്ന കേബിളൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ഉണ്ട്. ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെയൊക്കെ തുരുമ്പിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വർക്കുകളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളുടെ എസ്റ്റിമേറ്റാണ് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് ലെവൽ ഒരല്പം കുറവ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മൾ ഈ അടുത്ത് മാറ്റിയേക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ടോപ്പ് അപ്പ് ചെയ്ത് വിടാം. ഇനി അതല്ല മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി ഇടേണ്ടതായിട്ട് വരും കേട്ടോ. ഈ സൈഡും ചെറിയ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഓയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ പ്രോബ്ലം വെച്ചിട്ട് ക്രാങ്ക് അലൈൻമെൻറ്റും പോകുമ്പോൾ രണ്ട് സൈഡ് ഓയിൽ സീലും പോവും. അതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്രാങ്ക് അലൈൻ ചെയ്ത് നോക്കാം. അതിന് ശേഷം ഈ പറഞ്ഞ രീതികൾ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യുക. എന്നാലാണ് നമുക്കതൊരു കംപ്ലൈൻറ്റ് 100% മാറ്റി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേക്കണേ.